ഗൗതം അവളിൽ നിന്നും അടർന്നു മാറി. എന്നിട്ടൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അനു അവനെ തന്നെ നോക്കി നിന്നു. ഇപ്പം നിന്നെ കാണാനും വന്യമൃഗത്തെ പോലെ ഉണ്ട്. അവനത് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ പ്രണയത്തിൽ കോർത്തപ്പോഴും അവരറിഞ്ഞിരുന്നില്ല വിധി അവർക്കായി കരുതി വെച്ചതെന്തെന്ന്. ഗൗതം! താഴെ നിന്നുള്ള മേനോന്റെ വിളി കേട്ടതും അനുവും ഗൗതമും താഴേക്ക് പോയി. അവൻ്റെ കൂടെ പോവുമ്പോഴും അനു അവനെ അധരങ്ങളിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ഒന്ന് നോക്കി, തിരിച്ചവനും. അപ്പോഴെല്ലാം അവർ അറിയുന്നുണ്ടായിരുന്നു, കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ അവർ പരസ്പരം അവർക്കാരൊക്കെയോ ആയി മാറിയെന്ന്. അതിനൊരു പ്രണയത്തിൻ്റെ ചുവയുള്ളതായി രണ്ടുപേരും ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കിയിരുന്നു. ഈ നിമിഷം ഇത് പ്രണയമാണോ എന്നവൾ ഒന്നാലോചിച്ചു. അതെ, ഇത് പ്രണയമാണ്. അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ആ നിമിഷം അവളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിടർന്നു. പക്ഷെ ആ സമയം അവൾ അറിഞ്ഞിരുന്നില്ല തൻ്റെ മനസ്സിൽ മൊട്ടിട്ട പ്രണയത്തിന് അധികം ആയുസില്ല എന്ന്. ഗൗതമും അനുവും താഴെ ഹാളിലേക്ക് ചെന്നു. ആ സമയം അവരുടെ കുടുംബാംഗങ്ങളെ കൂടാതെ ഒരു അപ്രതീക്ഷിത അതിഥി കൂടി അവിടെ ഉണ്ടായിരുന്നു. ആ അതിഥിയെ കണ്ടതുകൊണ്ടാകാം അനുവിൻ്റെ അധരങ്ങളിൽ വിരിഞ്ഞ പുഞ്ചിരി എങ്ങോ പോയി മാഞ്ഞത്. നിഖിത. അവളുടെ അധരങ്ങൾ മെല്ലെ മൊഴിഞ്ഞു. അവൾ ഗൗതമിനെ ഒന്ന് നോക്കി. അവൻ തിരിച്ചു നോക്കുന്നുണ്ട്. ആ സമയം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. ഗൗതമിനെ കണ്ടതും നിഖിത ഗൗതം എന്ന് വിളിച്ച് ഓടിപ്പോയി അവനെ ഇറുകെ പുണർന്നു. അതവനിൽ ഉളവാക്കിയ ഞെട്ടൽ തെല്ലൊന്നുമല്ലായിരുന്നു. പക്ഷെ അവളുടെ ആ പ്രവൃത്തി ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അനുവിനെയായിരുന്നു. എന്തോ ആ കാഴ്ച അവളുടെ ഹൃദയത്തെ കുത്തി നോവിക്കുന്നതായിരുന്നു. അവളെ അവനോട് ചേർന്ന് കാണാനുള്ള ശേഷി അവളുടെ ഹൃദയത്തിനില്ലാത്തതുകൊണ്ടാവാം അവൾ അവളുടെ മിഴികളെ ദിശ മാറി പാഴിച്ചത്. ആ ഒരു നിമിഷം അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉടലെടുത്തു. ഗൗതമിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണുകൾ ചുവന്നു. അവൻ മുഷ്ടി ചുരുട്ടി. ഛേ, മാറി നിൽക്കടി! അവനൊരലർച്ചയോടെ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റി. നിഖിത അവനെ തന്നെ നോക്കി. എന്താ ഇവിടെ? ഒട്ടും ഗൗരവം കുറയ്ക്കാതെ തന്നെ അവൻ ചോദിച്ചു. അത് ഗൗതം, അന്നെന്താ നടന്നതെന്ന്? നിർത്ത്. അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ കൈ ഉയർത്തി തടഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചതിന് മാത്രം മറുപടി പറ. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. ഓഹോ, അപ്പൊ എല്ലാവരെ പോലെ നീയും ഞാൻ നിന്നെ ചതിച്ചിട്ട് ഒളിച്ചോടിയതാണെന്ന് വിശ്വസിച്ചു അല്ലേ? അപ്പോ ഇത്രയും നീ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ അല്ലേ ഗൗതം?
അവളത് പറഞ്ഞതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. പിന്നെ നീ തീർത്ഥാടനത്തിന് പോയതായിരുന്നോ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ഞാനെല്ലാം പറയാം ഗൗതം. വേണമെന്നില്ല. അല്ല, പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം അന്ന് തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ദേ ഇതാണ് എൻ്റെ ഭാര്യ അനാമിക ഗൗതം മേനോൻ. അവൻ അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനു ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അവൻ അവൾക്ക് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ അവളുടെ മനസ്സൊന്ന് ശാന്തമായ പോലെ അവൾക്ക് തോന്നി. ഗൗതമിൻ്റെ വാക്കുകൾ കേട്ടതും നിഖിത അനുവിനെ തന്നെ തുറിച്ചു നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്നു അവളുടെ വൈരാഗ്യവും പകയും. ഭാര്യ, ഇവൾ സത്യത്തിൽ എങ്ങനെയാ നിന്റെ ഭാര്യ ആയതെന്നറിയോ? അത് കേട്ടതും ഗൗതം ഉൾപ്പെടെ എല്ലാവരും അവളെ പുച്ഛത്തോടെ നോക്കി. അത് പറയേണ്ടത് ഞാനല്ല, ദേ ഇയാളാ. അവൾ ഡോറിൻ്റെ അടുത്തുള്ള ആളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആളെ കണ്ടതും എല്ലാവരും ഞെട്ടിത്തരിച്ചു. അച്ഛൻ, അനു അത്ഭുതത്തോടെ പറഞ്ഞു. കിഷോർ ഡോറിൻ്റെ അടുത്ത് തലയും കുനിച്ചു നിന്നു. അനു ഒന്നും മനസ്സിലാവാതെ കിഷോറിനെ തന്നെ നോക്കി നിന്നു. ശേഷം അവൾ അയാൾക്കരികിലേക്ക് ഓടി. എന്നിട്ട് ചോദിച്ചു, അച്ഛാ, എന്താ അച്ഛാ ഇതൊക്കെ? അവൾ എന്തൊക്കെയാ പറയുന്നേ? അവൾ നെഞ്ചിടിപ്പോടെ ചോദിച്ചു. ബാക്കി എല്ലാവരും അയാളുടെ മറുപടിക്കായി കാതോർത്തു. പക്ഷേ കിഷോറിന് പ്രത്യേകിച്ച് ഒരു കുലുക്കവുമില്ലായിരുന്നു. അയാൾ ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു നിന്നു. അതവളെ കൂടുതൽ തളർത്തി. പറ കിഷോർ, എന്താ കാര്യം? അത് കേട്ടതും കിഷോർ അനുവിനെ ഒന്ന് നോക്കി. ശേഷം പറഞ്ഞു തുടങ്ങി. അനു, മോളെന്നോട് ക്ഷമിക്കണം. ഇതെല്ലാം അച്ഛൻ്റെ മനസ്സിൽ തോന്നിയൊരു കുരുട്ടുബുദ്ധിയായിരുന്നു. ഞാൻ കാരണം ഇവരുടെ വിവാഹം മുടങ്ങിയത്. മേനോൻ സാർ എന്നോട് നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കണമെന്ന് പറഞ്ഞത് മുതൽ ഞാൻ സ്വപ്നം കണ്ടിരുന്നു നിങ്ങളുടെ വിവാഹം. പക്ഷെ പെട്ടെന്ന് ഗൗതം നിഖിതയെ വിവാഹം കഴിക്കുകയാണെന്നറിഞ്ഞപ്പോൾ സഹിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ നിഖിതയെ വിളിച്ച് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞത്. പക്ഷെ അവളത് കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആളുകളെ വിട്ട് അവളെ കിഡ്നാപ്പ് ചെയ്തത്. എനിക്കവിടെ ഒളിച്ചോടിയതായി ഒരു ലെറ്ററും എഴുതി വെച്ചു. പക്ഷേ ഇന്നലെ അവളെന്നോട് ചോദിച്ചു, നിങ്ങൾക്കുമില്ലേ ഇതുപോലൊരു മകളെന്ന്? അവളോടാണ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിലോ എന്ന്. ആ ചോദ്യം എന്നെ ചിന്തിപ്പിച്ചു. കുറ്റബോധം എന്നെ വേട്ടയാടി. അതുകൊണ്ടാണ് ഞാനിവിടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് ചെയ്തു പോയ തെറ്റിനൊക്കെ മാപ്പ് ചോദിക്കാൻ തീരുമാനിച്ചത്. ഇതെല്ലാം കേട്ട് എല്ലാവരും ഒരുപോലെ ഞെട്ടി. അനു ഒന്ന് പ്രതികരിക്കാൻ പോലും ആവാതെ ഒരു പ്രതിമ കണക്കെ അവിടെ നിന്നു. പക്ഷെ എന്തിനു വേണ്ടി? സ്വത്തിനു വേണ്ടി. മേനോന്റെ ആ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞത് നിഖിതയായിരുന്നു. അത് കേട്ടതും എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. അതെ, സ്വത്തിനു വേണ്ടി. അനു ഗൗതമിന്റെ ഭാര്യയാവുന്നതോടെ അവന്റെ എല്ലാ പ്രോപ്പർട്ടീസിലും ഇവൾക്ക് കൂടി അധികാരപ്പെട്ടതാവില്ലേ? അതിലൂടെയെല്ലാം ഇയാൾക്ക് തട്ടിയെടുക്കാൻ വേണ്ടി. അതും കൂടെ കേട്ടതും എല്ലാവരും ഒരു ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കാരണം കിഷോറിൽ നിന്ന് ആരും ഇങ്ങനെയൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല. ഗൗതം എന്തു ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നു.
അനു ജീവനില്ലാത്ത വസ്തുവിനെ പോലെ അവിടെ തന്നെ നിന്നു. ശേഷം തറയിലേക്ക് ഊർന്നിറങ്ങി. ആര്യ അവളെ പോയി താങ്ങിപ്പിടിച്ചു. അനു ഒരു സാന്ത്വനം പോൽ ആര്യയുടെ തോളിലേക്ക് ചാഞ്ഞു. തന്നെ ഇത്രയും വർഷം പോറ്റി വളർത്തിയ സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ പ്രവൃത്തി അവൾക്ക് വിശ്വസിക്കാനായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെല്ലാം നോക്കി നിൽക്കെ ഗൗതമിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മേനോൻ ഉൾപ്പെടെ എല്ലാവരും ഒന്നും വിശ്വസിക്കാനാവാതെ നിന്നു. പെട്ടെന്ന് അനു കണ്ണൊക്കെ തുടച്ചെഴുന്നേറ്റ് നിന്നു. ശേഷം കിഷോറിൻ്റെ അരികിലേക്ക് നടന്നെടുത്തു. എന്തിനായിരുന്നു അച്ഛാ ഇതെല്ലാം? ഇതിനൊക്കെ ഭേദം എന്നെ അങ്ങ് കൊന്നൂടായിരുന്നോ? വെറും സ്വത്തിന് വേണ്ടി. ഛേ! പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു അത്രയും പറഞ്ഞപ്പോഴേക്ക് ഗൗതം ആര്യയോട് അവളെ വിളിച്ച് അകത്തേക്ക് പോവാൻ പറഞ്ഞു. ആര്യ അവളെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. കിഷോറിൻ്റെ കണ്ണിൽ നിന്നും കുറ്റബോധത്തിൻ്റെ ഒരു തുള്ളി കണ്ണുനീറുറ്റി. കിഷോർ, നിനക്ക് പോകാം. അനുവിനെ ഓർത്ത് മാത്രം കേസൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇനി മുതൽ കമ്പനിയിൽ വരണമെന്നില്ല. അയാൾ വെറുപ്പോടെയാണ് പറഞ്ഞത്. അത് കേട്ടതും കിഷോർ ഗൗതമിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും പടിയിറങ്ങി. ഇനി പറ ഗൗതം, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? വർഷങ്ങളോളം നിന്നോടൊത്തുള്ളൊരു ജീവിത സ്വപ്നം കണ്ടതല്ലേ ഞാൻ. പക്ഷെ നീ അപ്പോഴേക്കും മറ്റൊരാളെ വിവാഹം കഴിച്ചു. പറ ഗൗതം, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവളുടെ ചോദ്യത്തിന് ഗൗതമിൻ്റെ പക്കൽ മറുപടിയില്ലായിരുന്നു. അവൻ്റെ മൗനം കണ്ടതുകൊണ്ടാവാം നിഖിത തനിച്ച് സംസാരിക്കണമെന്നും പറഞ്ഞ് അവൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് പോയത്. രാത്രി ഒരുപാട് നേരമായി. ഇതുവരെ ഗൗതം വന്നിട്ടില്ല. അനുവാണിൽ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. എന്തോ ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ മാനസികമായി അവളെ വല്ലാതെ തളർത്തിയിരുന്നു. സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ ഈ പ്രവൃത്തി അവളെ വേദനിപ്പിച്ചത് തെല്ലൊന്നുമല്ലായിരുന്നു. നിഖിത വിളിച്ചുകൊണ്ടുപോയിട്ട് ഗൗതം ഇതുവരെ വരാത്തതും അവളിലൊരു ഭയത്തെ ഉണർത്തി. അവൾ കാലിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അപ്പോഴും തൻ്റെ അച്ഛൻ ഇന്ന് പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒപ്പം നിഖിത ഗൗതമിനെ പുണർന്നതും. എല്ലാം കൂടെ ഓർത്തപ്പോൾ എന്തോ നഷ്ടപ്പെടാൻ പോകുന്ന പോലെ അവളുടെ മനസ്സ് പറയുന്നതായി അവൾക്ക് തോന്നി. ആ നഷ്ടപ്പെടൽ ഒരുപക്ഷെ ഗൗതമിനെയാണെങ്കിൽ അതവൾക്ക് താങ്ങാനാവില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതിൻ്റെ ആവാം ഒരു തുള്ളിക്കണ്ണുനീർ അവളുടെ മിഴികളിൽ നിന്നും അടർന്നു വീണു. അനു ഒരു നിമിഷം അവളുടെ കഴുത്തിലെ താലിയിലേക്ക് നോക്കി. ശേഷം അവളൊന്ന് പുഞ്ചിരിച്ചു. കാരണം അവൻ അണിയിച്ച ആ താലി മാത്രം മതിയായിരുന്നു അവളുടെ ധൈര്യത്തിനായി, അവനോടുള്ള വിശ്വാസത്തിനായി. റൂമിലെ ലൈറ്റ് കത്തിയപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൾക്ക് വളരെയധികം പരിചിതമായ ഗന്ധം നാസികയിലേക്ക് കയറിയപ്പോൾ തന്നെ അവൾ തിരിച്ചറിഞ്ഞു അത് ഗൗതമാണെന്ന്. അവൾ പതിയെ മുഖമുയർത്തി. അവനെ കണ്ടതിൻ്റെ സന്തോഷമാവാം അവളുടെ അധരങ്ങളിലെ പുഞ്ചിരിക്ക് കാരണമായത്. അവൾ ഗൗതമിനെ ഒന്ന് നോക്കി. പക്ഷെ അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ബാത്റൂമിലേക്ക് കയറി. അതവളെ വല്ലാതെ വേദനിപ്പിച്ചെങ്കിലും അത് കാര്യമാക്കാതെ തള്ളിക്കളഞ്ഞു.
അവൻ ഫ്രഷായി ഇറങ്ങിയതും അനു അവൻ്റെ അരികിലേക്ക് ചെന്നു. ശേഷം ചോദിച്ചു, കഴിക്കാനെടുക്കട്ടെ? അതിന് മറുപടിയായി അവൻ ഗൗരവത്തോടെ വേണ്ട എന്ന് മാത്രം പറഞ്ഞു. ശേഷം സോഫയിൽ പോയി കിടന്നു. എന്തോ അതും കൂടിയായപ്പോൾ അവൾക്ക് അവൻ അവളെ അവഗണിക്കുകയാണോ എന്ന് തോന്നി. പക്ഷെ അപ്പോഴും അവൾ തെറ്റായി ഒന്നുമില്ല എന്നും അത് തൻ്റെ വെറും തോന്നലാണെന്നും അവൾ സ്വയം മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ അനുവും കിടന്നു. പക്ഷേ ആ രാത്രി നിദ്രാദേവി അവളെ തിരിഞ്ഞു പോലും നോക്കിയില്ല. കാരണം അനുവിൻ്റെ മനസ്സാകെ എല്ലാം കൊണ്ടും അസ്വസ്ഥമായിരുന്നു. ഗൗതമിൻ്റെ തന്നോടുള്ള പെരുമാറ്റവും അച്ഛൻ്റെ പ്രവൃത്തിയും അവളുടെ മിഴികളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ തലയിണയിലേക്ക് അടർന്നു വീണു. അടുത്ത ദിവസം രാവിലെ അനു നേരത്തെ തന്നെ എഴുന്നേറ്റിരുന്നു. ഗൗതം ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അനു ഫ്രഷായി താഴേക്ക് പോയി. ആ മോളെ, ഗൗതം എണീച്ചോ? അനുവിനെ കണ്ടതും ലക്ഷ്മി ജോലിക്കിടെ ചോദിച്ചു. ഇല്ല, അനു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ മറുപടിയിൽ തൃപ്തി അടങ്ങാത്തതുകൊണ്ടാവാം ലക്ഷ്മി ആര്യയെ ഒന്ന് നോക്കി. തിരിച്ചവളും ശേഷം ചോദിച്ചു, അനു, അവൻ ഇന്നലെ നികിതയുടെ കൂടെ പോയിട്ട് നേരെ ഒരുപാടായിട്ടാണ് വന്നത്. അത് മോൾക്ക് വിഷമായിട്ടുണ്ടാവുമെന്ന് അമ്മയ്ക്കറിയാം. പക്ഷെ മോളെ, നീ അവൻ്റെ ഭാര്യയാണ്. അതൊരിക്കലും അവൻ തള്ളിക്കളയില്ല. അത് മറന്നൊരിക്കലും അവൻ പെരുമാറില്ല. അത് അമ്മയ്ക്ക് ഉറപ്പാണ്. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അനുവിൻ്റെ നെറുകയിലൊന്ന് ചുംബിച്ചു. പകരമായി അനു ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം ഗൗതമിനുള്ള ചായയുമായി റൂമിലേക്ക് പോയി. അപ്പോഴേക്കും അവൻ ഉണർന്നിരുന്നു. അനു റൂമിലേക്ക് കയറിയപ്പോൾ അവൻ ഓഫീസിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ചായ, അവൾ പതിവ് പോലെ അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഗൗതം അവളെ മൈൻഡ് ചെയ്യാതെ ഓഫീസിലേക്ക് പോയി. അതവളുടെ ഹൃദയത്തെ വല്ലാതെ കുത്തി നോവിച്ചു. ഇതിനു മുൻപ് അതവിടെ വെച്ചു എന്നെങ്കിലും പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വെറും മൗനം മാത്രം. എന്തോ ഇത്തവണ എല്ലാം തൻ്റെ മനസ്സിൻ്റെ തോന്നലാണെന്ന് അവൾ എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ സാധിച്ചില്ല. തൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് താനെന്ത് പഴിച്ചു? അതിനെന്തിനാ എന്നോട് അവഗണന കാണിക്കുന്നത്? അല്ലെങ്കിൽ നികിതയെ വീണ്ടും കണ്ടതുകൊണ്ടാവുമോ തന്നോട് ഈ അവഗണന? അവൾ സ്വയം ചിന്തിച്ചു. അനു കയ്യിലെ ഗ്ലാസ് അവിടെ ടേബിളിൽ വെച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. നികിത ഗൗതമിനെ വിളിച്ചുകൊണ്ട് പോയതിനു ശേഷമാണ് ഈ മാറ്റം. എന്താണ് അവിടെ സംഭവിച്ചത്? അവൾ സ്വയം ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ തോളിലാരോ കൈവച്ചു. അനു നോക്കിയപ്പോൾ ആര്യയായിരുന്നു. അനു അവളെ കണ്ടപ്പോൾ വല്ലാതെയായി. ആര്യ അവളുടെ അടുത്തിരുന്നു. അനു, നീ ഒന്നുമില്ലെന്ന് പറയണ്ട, എന്തോ ഉണ്ട്. അല്ലാതെ നിന്റെ കണ്ണ് നിറയില്ല. പറ മോളെ, എന്താ പ്രശ്നം? ഗൗതമും നീയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ അത്രയും ചോദിച്ചപ്പോഴേക്കും അനു കരഞ്ഞു പോയിരുന്നു. അവൾ ഇന്നലെ രാത്രി മുതലുള്ള ഗൗതമിൻ്റെ പെരുമാറ്റം ആര്യയോട് പറഞ്ഞു. അത് കേട്ടതും ആര്യ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി.
അനു, നീ പറഞ്ഞതെനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ഗൗതം എന്തിനാ നിന്നോടിങ്ങനെ? എനിക്കറിയില്ല ചേച്ചി, ശബ്ദം ഇടറിക്കൊണ്ടവൾ പറഞ്ഞു. ഏയ് കരയാതെ, ഞാൻ അവനോട് സംസാരിക്കാം. ഒരു പക്ഷേ എല്ലാം നിന്റെ തോന്നലായിരിക്കും, ആര്യ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിനു പകരമായി അനു ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ, അച്ഛാ. അപ്പോഴായിരുന്നു ഗൗതമിൻ്റെ താഴെ നിന്നുള്ള ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടത്.